ഹലോ ഗൈസ്, travelwiththoufy. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. നല്ല യാത്രകളൊക്കെ അല്ലേ. എൻ്റെ യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചറപറ വീഡിയോസൊക്കെ വാരി ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം നമ്മൾ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാനുള്ള ലക്ഷ്യമല്ല കേട്ടോ. ഓക്കെ, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ ഓരോ കമ്പനികളൊക്കെ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് ഓരോ ആളുകളുടെ എന്തോ ഒരു ഗെയിമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളെ കമൻറ്റ് കാണുന്നുണ്ട്. ചില ആളുകളൊക്കെ ഉള്ളൂ, വല്ലാട്ടൊന്നും കമൻറ്റ് ഇടത്തില്ല കേട്ടോ ആളുകൾ. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നുണ്ട്, അതിന് മുമ്പിട്ടായിട്ട്, അതായത് നിങ്ങളിപ്പം വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്കൊന്നും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ലായിരിക്കുമല്ലോ. എൻ്റെ ഒരു തൗഫീഖ് എന്നാണ് കേട്ടോ. എൻ്റെ വീട് കൊട്ടാരക്കരയിലാണ്. ഞാനൊരു നാലഞ്ച് വർഷം കൊണ്ട് യാത്ര ചെയ്യുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ യാത്ര കേരളത്തിൽ നിന്ന് നേപ്പാൾ വരെയുള്ള യാത്രയായിരുന്നു. അത് ലിഫ്റ്റ് അടിച്ചാണ്, പൈസ ഒന്നും ചിലവില്ലാതെ നമ്മൾ പോയതാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ദുബൈയിൽ വന്നു. ദുബൈ ദുബൈയിൽ യു എയിൽ വന്നു. യു എയിൽ എമിറേറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നടന്ന് കണ്ടു. പിന്നെ യു എയിൽ ആരും ചെയ്യാത്തൊരു യാത്രയായിട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് അടിച്ചുള്ള യാത്ര. അതിവിടെ ചെയ്തുകൂടാ കേട്ടോ. അങ്ങനെ ചെയ്ത് ബാൻ ബാൻഡാണ്, അതങ്ങനെ ചെയ്തുകൂടാ. പക്ഷെ അത് ഞാൻ ചെയ്യ എനിക്ക് ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ നാട്ടിൽ ലിഫ്റ്റ് അടിച്ചതുപോലെ ഞാൻ ഇവിടെ ലിഫ്റ്റ് അടിച്ചു യാത്ര ചെയ്തു. അപ്പം അപ്പം അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നിങ്ങൾ ഗൂഗിളിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഹിച്ച് ഹൈക്കിംഗ് ദുബായി എന്ന് വല്ലതും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. കാര്യം മലയാളിയായിട്ടുള്ള ആരും അങ്ങനെ ചെയ്തിട്ടില്ല. മറ്റുള്ള രാജ്യക്കാർ ചെയ്ത് കണ്ടിട്ടുണ്ടോ എനിക്കറിയത്തില്ല. പക്ഷേ മലയാളിയായിട്ട് ആദ്യമായിട്ട് ഞാനാണ് കേട്ടോ ചെയ്യുന്നത് ലിഫ്റ്റ് അടിച്ചുള്ള യാത്ര. പിന്നെ ഞാൻ നടന്ന് യാത്ര ചെയ്തു. അതിനുശേഷം പിന്നെ ഞാൻ യു എയിൽ മൊത്തം ബൈക്ക് എടുത്തു. അതായത് നമ്മുടെ ബുറാക്ക് എന്ന് പറഞ്ഞ ബൈക്കുണ്ട്, ആ ബൈക്കിലാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഓക്കെ, അപ്പം പിന്നീട് നമ്മൾ ഇപ്പം നാട്ടിൽ പിന്നീട് നമ്മൾ നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് കേരളത്തിൽ നിന്ന് കാശ്മീർ വരെ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്തു, പൈസ ഇല്ലാതെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ യു എയിൽ വന്നു. പിന്നീടും കുറച്ച് യു എയിൽ നമ്മുടെ ബുറാക്കുണ്ട്, ബുറാക്കിൽ യാത്ര ചെയ്തു. പിന്നീട് നമ്മൾ നേരെ നാട്ടിൽ ചെല്ലുന്നു. ഇപ്പോൾ കൊടൈക്കനാൽ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്തു. ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിന് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് മനുഷ്യരെ കാണാൻ പറ്റും. ഇപ്പം പൈസ ചുരുക്കിയുള്ള യാത്ര എന്നുള്ളതല്ല കേട്ടോ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം എവിടെയോ കിടക്കുന്ന ഏതൊക്കെയോ ആളുകളായിട്ടായിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഒരു ബൈക്കുണ്ട്. ഇന്ന് ഞാൻ രാവിലെ എൻ്റെ ബുറാക്കിൻ്റെ അടുത്ത് ഇറങ്ങിയതാണ്. ഞാൻ ഇതുവരെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. എനിക്കറിയാവുന്നൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഞാൻ എൻ്റെ ബൈക്കിലിട്ട് ഹെൽമെറ്റ് ഇട്ടു, ഞാൻ നേരെ വന്നു എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി ഞാൻ കിടന്ന് ടെൻ്റ് അടിച്ച് ഉറങ്ങി. ഇതുവരെ ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല. ഇതേ സമയം ഞാൻ ലിഫ്റ്റ് അടിച്ച് പോകാമെന്ന് വെച്ചു. ലിഫ്റ്റ് അടിച്ച് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, വെറുതെ നിൽക്കുന്നു, ഞാൻ നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു വണ്ടി കൈ കാണിക്കുന്നു. കൈ കാണിച്ച് ആ വണ്ടി എന്നെ നിർത്തുന്നു. നിർത്തിയിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നു. അപ്പോൾ എനിക്കൊരാളെ കിട്ടി, അവരോട് ഞാൻ സംസാരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ. അപ്പം നമ്മളിങ്ങനെയാണ്, നമ്മളുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഒരു കമ്പനിയായി. ഇപ്പോഴും എൻ്റെ ഫോണിൽ പല കോൺടാക്ട്സിൻ്റെ നമ്പറുണ്ട്. ഞാൻ നേപ്പാൾ പോയ മുതൽ ഇപ്പം കാശ്മീർ വരെ വന്നിട്ടുള്ള ആളുകളുടെ നമ്പരെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഒരുപാട് കമ്പനികൾ കിട്ടും, അത് ഒരുപാട് മനുഷ്യനെ കാണാൻ പറ്റും, എങ്ങനെയുള്ള ആളുകളാണെന്നുള്ളതെല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പം അത് നല്ലൊരു ലഹരിയാണ് കേട്ടോ എൻ്റെ യാത്രയിൽ. പിന്നെ പൈസ എന്നുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും പോകണമെന്നുണ്ടെങ്കിൽ പൈസ ഒന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. ഓക്കെ, മാക്സിമം നല്ല കമ്പനികൾ ഒപ്പിക്കുക. ഞാൻ കിടന്നുറങ്ങിയിട്ടുള്ള എത്ര ആളുകളുണ്ടെന്നറിയോ? ഞാൻ നിങ്ങൾ ഒരുപക്ഷെ ഒരു മനുഷ്യനും ഇപ്പം യാത്ര ചെയ്യുന്ന, ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്ന പല ആളുകളുണ്ട്, അവരൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. എന്നാൽ അവരൊക്കെ ടെൻറ്റിലൊക്കെ ആയിരിക്കും കൂടുതൽ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ കിടന്നുറങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലോറി ഡ്രൈവർമാരുടെ കൂടെ കിടന്നിട്ടുണ്ട്, കിളികളുടെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന ഗോഡൗണിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, പെട്രോൾ പമ്പിൻ്റെ ബാക്ക് സൈഡിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, പെട്രോൾ പമ്പിൻ്റെ അകത്ത് കിടന്നുറങ്ങിയിട്ടുണ്ട്, പെട്രോൾ പമ്പ് ജോലി ചെയ്യുന്ന ആളുകളുടെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആളുകളുടെ കൂടെ കിടന്നുറങ്ങിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഓക്കെ, അപ്പം അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടി കാണത്തില്ല കേട്ടോ. അത് വലിയ അത്ഭുതത്തോടു കൂടെയും അല്ലേ ആരവത്തോടു കൂടെയും പറയുന്ന സംഭവമൊന്നുമല്ല. അപ്പം ഞാൻ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ഏതാ എങ്ങനാ എന്തോ ഏതാ എന്നും അറിയത്തില്ല. ആരുടെയൊക്കെ കൂടെ പോകുന്നു, ആരുടെയൊക്കെ കൂടെ കിടന്നുറങ്ങുന്നു, ആരുടെയൊക്കെ കൂടെ ആഹാരം കഴിക്കുന്നു, ആരൊക്കെയോ എനിക്ക് എത്ര രൂപയുടെ ആഹാരം മേടിച്ചിട്ടുണ്ടെന്നറിയാമോ? എനിക്ക് ഒരുപാട് ആഹാരം മേടിച്ചു തന്നിട്ടുണ്ട്, ഒരുപാട്. എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ എത്രയോ എത്രയോ രൂപയുടെ ആഹാരങ്ങൾ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പം അങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാണ് ഇങ്ങനെയുള്ള യാത്രകളെ പറ്റി. അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ വരുമാനം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അതുകൊണ്ട് ഇതൊന്നും ആരും ഓപ്പണായിട്ടൊന്നും പറയത്തില്ല. അപ്പോൾ ഇല്ലെങ്കിലും ഉണ്ടെന്നൊക്കെ പറയുന്ന ടീമുകളാണ്. എൻ്റെ യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞാൽ എഴുപത്തൊന്ന് ഡോളർ. അത് ഇതുവരെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നൂറ് ഡോളറായാലും എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നല്ല മനസ്സിന് ഉടമയായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്കിതൊന്നും കിട്ടാത്തത്. എനിക്ക് ആ പൈസ കിട്ടി കിട്ടി ആർക്കെങ്കിലും സാധാരണപ്പെട്ട ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വീഡിയോസ് നിങ്ങൾ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്കോ നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ ചേട്ടനോ അനിയത്തിക്കോ നിങ്ങളുടെ മറ്റേ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പൈസ കിട്ടുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരിക്കും. അപ്പം നിങ്ങൾക്ക് ഞാനോട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒരു നേരത്തെ മെഡിസിൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പൈസ കൊണ്ട് നിങ്ങൾക്ക് മേടിച്ചു തരാം, അൽഹംദുലില്ലാ, ഉറപ്പായിട്ടും. അതിപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട. ആരും ഇപ്പം ഞാനിപ്പോൾ ഇത് ഇപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ എൻ്റെ ഒരു കാര്യം പറയുവാണ്, തൗഫീക്ക അല്ലെങ്കിൽ തൗഫീഖ് ബ്രോ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ, ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഒരു നേരം കഴിക്കാനുള്ള മെഡിസിൻ ഞാൻ മേടിച്ചു തരാം. ഞാനിത് മറ്റുള്ള ആളുകളുടെ കൂട്ട് ഇതിപ്പോൾ ഞാൻ ഇന്ന് ഒരാളെ സഹായിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഇന്നൊരാൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് ഞാൻ സാധനം കൊടുത്തെന്ന് പറഞ്ഞു ഫോട്ടോ കാണിച്ച് വീഡിയോ കാണിച്ചൊന്നും അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ആളോ അങ്ങനെ കൊടുക്കുന്ന ഒരാളൊന്നുമല്ല. ഈ കൈ വലത് കൈ കൊടുത്ത ഇടത് കൈ അറിയില്ലെന്നാണ് ഞങ്ങളുടെ ഞങ്ങൾ പഠിപ്പിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതറിയത്തില്ല. അപ്പം ഞാൻ ഒരിക്കലും ഞാൻ പബ്ലിക്കായിട്ട് വന്നിട്ട് എൻ്റെ പൈസ ഞാൻ അങ്ങനെ കൊടുത്തു കൊടുത്ത് അതായത് ഞാൻ കൊടുത്തെന്ന് പറയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിട്ടുന്ന പൈസ ഇതിനു വേണ്ടിയിട്ടുള്ളതാണ്, പാവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ കൊടുക്കും. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, കൊടുക്കുമെന്നുള്ളത് പറയുന്നത് അങ്ങനെ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഞാൻ ഇത് ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. നമ്മളെ ആരെയും കളിപ്പിക്കാതെ ജീവിക്കുന്ന ഒരാളാണ്, നമ്മളെ ആരെയും കളിപ്പിക്കരുത് പ്ലീസ്. ഓക്കെ. ചില ആളുകളൊക്കെ പറയും, ചേട്ടാ ഒരു ഫോൺ മേടിച്ച് തരാമോ ചേട്ടാ. ഇവിടെ ഇവരുടെയൊക്കെ വിചാരം ഞാനിവിടെ അംബാനിയാണ്, ഞാൻ മറ്റേ അദാനിയാണെന്നൊക്കെയാണ്. ഞാൻ ആരുമല്ല, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. യൂട്യൂബിൽ എത്രയും അഞ്ച് വർഷം കൊണ്ട് വീഡിയോ ചെയ്യുന്നു, കിട്ടിയ പൈസ എഴുപത്തൊന്ന് എഴുപത്തിയൊന്ന് എഴുപത്തിമൂന്ന് ഡോളറാണ്. ആ പൈസയാണ് എൻ്റെ വരുമാനം. കാര്യം ഒരു മൂന്ന് വർഷത്തോളം പൈസ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന ആളാണ്. എൻ്റെ ആളുകളെല്ലാം കൂടെ എരികേറ്റി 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 ഞാൻ പറഞ്ഞാൽ ശരി, വെറുതെ എന്തിനാ പൈസ കളയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുത്തൂടെ എന്ന ആളുകളും പറഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിൽ അത് ആളുകൾ പറഞ്ഞിട്ടും ചെയ്തിട്ടില്ല, ആളുകൾ പറഞ്ഞിട്ടും ഞാൻ ഒന്നൊന്നര വർഷം എടുത്തിട്ടാണ് ആ തീരുമാനം എടുക്കുന്നത്. എന്നിട്ടാണ് ഞാൻ ഈ തീരുമാനത്തെത്തുന്നത്, പൈസ എടുക്കാം കൊടുക്കാം എന്നുള്ളത്. അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. കൊടുത്തിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ നാളെ എനിക്ക് ആഹാരത്തിൽ കിട്ടും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് കാര്യം. ഇപ്പോൾ എഴുപത്തിമൂന്ന് ഡോളറൊക്കെയാണ് എൻ്റെ വരുമാനം. വരുമാനമൊന്നും കിട്ടാറില്ല, കിട്ടിക്കഴിഞ്ഞാലേ വരുമാനം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇത് വരി മാത്രമേ ആയിട്ടുള്ളൂ, മാനമായിട്ടില്ല. ഓക്കെ, അപ്പം അതാണ് സംഭവം. പിന്നെ വേറെന്താ അറിയണ്ടേ? വീട് വീട്ടിൽ ഫാമിലി എന്ന് പറയുന്നത് ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, അനിയത്തിയുണ്ട്, ഇക്ക ഉണ്ട്, പിന്നെ ഞാനുണ്ട്. ഞങ്ങൾ അഞ്ചു പേരാണ് ഫാമിലിയിൽ. പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒമാനിലാണ് അവർ. ഇക്കാൻ്റെ കല്യാണം നോക്കുന്നുണ്ട്, അത് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണം ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. പിന്നെ വേറെന്താ നിങ്ങൾക്ക് അറിയേണ്ട? കമൻറ്റുകളൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും വരാറില്ല. അപ്പം ഞാൻ തന്നെ തന്നെ നിങ്ങൾക്ക് എന്നെ അറിയത്തില്ലല്ലോ മിക്ക ആളുകൾക്കും. പിന്നെ ട്രാവൽ തൗഫീഖ് അറിയാം, എൻ്റെ റിയൽ നെയിം തൗഫീഖ് ഷംസ് എന്നാണ് കേട്ടോ, ഷംസുദ്ദീൻ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനിയുള്ള യാത്രകളെന്ന് പറയുന്നത്, ഇനിയുള്ള യാത്ര ഇൻഷാ അല്ലാ ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം. അത് രണ്ട് വർഷത്തെ ഗ്യാപ്പ് കാണും. അപ്പം രണ്ട് വർഷത്തുള്ള തട്ടൽ മുട്ടൽ വീഡിയോസൊക്കെ ആയിരിക്കും. ഞാൻ ഇനി ഒരുപാട് സ്റ്റോറീസ് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാര്യം ഇതുവരെ ആരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്, എൻ്റെ യാത്രകളിൽ കണ്ടുമുട്ടിയ ആളുകൾ, ഓരോ ആളുകളെ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവരോട് ഇടപഴകിയിട്ടുള്ള നല്ല നിമിഷങ്ങൾ, ചീത്ത ഒരുപാട് നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുണ്ട്, അതും പറഞ്ഞുതരാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെന്താ, പിന്നെ ഇവിടാണ് ഉള്ളത്. എന്തായാലും അൽഹംദുലില്ലാ എല്ലാം സെറ്റാണ് കേട്ടോ. ഭയങ്കര ഉഷാറാണ് ജീവിതങ്ങളൊക്കെ. പിന്നെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും കേട്ടോ. അപ്പോൾ എനിക്കുണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അത് എല്ലാം അങ്ങനെയാണ്, നമ്മുടെ ജീവിച്ചു പോയി മരിക്കുന്നിടം വരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുക.
അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താണ് ഇനിയുള്ള യാത്രകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇപ്പം സബ്സ്ക്രൈബേഴ്സൊക്കെ ഇത്രയൊക്കെ ആയി കേട്ടോ, ഫോർട്ടി വണ്ണൊക്കെ എത്ര ഇത്രയൊക്കെ തന്നെ ആയി. അത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. ചുമ്മാ ഒരു വീഡിയോസൊക്കെ എൻ്റെ വീഡിയോസ് ഇതിൻ്റെ അതിൽ അപ്ലോഡ് ചെയ്യണം. ഞാൻ എങ്ങനെയാണ് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതല്ലേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് തുടങ്ങണമെന്നുള്ളത്. ഇത് പൈസ ഉണ്ടാക്കണമെന്ന് നമുക്കറിയത്തില്ല. യൂട്യൂബ് തുടങ്ങിയ വീഡിയോസ് എല്ലാം അതിൽ അപ്ലോഡ് ചെയ്തു അപ്ലോഡ് ചെയ്തു. അപ്പം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം നേപ്പാൾ പോയ വീഡിയോസ് ഞാൻ ഇരുന്ന് കാണാറുണ്ട്. കാര്യം ഞാൻ എങ്ങനെ പോയി, എങ്ങനെ ആൾക്കാരെ കണ്ടു, പല മോഹങ്ങളും എനിക്ക് ഓർമ്മ വരും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെ എടുത്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് സംഭവം. അല്ലാതെ ഇപ്പം എനിക്കിപ്പം പ്രശസ്തിക്കോ ഫേമസ് ആവാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പം അത്യാവശ്യം ആളുകൾക്കൊക്കെ നമ്മളെ, കുറച്ച് ആളുകൾക്കൊക്കെ നമ്മളെ അറിയാം. ഏഹ് അത് ഓക്കെ, അത് ബസ് കലാസ്. നമുക്ക് വലിയ നമ്മളത് കൊട്ടിയാവശ്യം നടക്കുന്ന സംഭവമൊന്നുമല്ല. പക്ഷേ ചില സമയം നമുക്ക് സന്തോഷങ്ങൾ വരും. ഓക്കെ, അല്ലാതെ വേറെ സംഭവങ്ങളൊന്നും ഒന്നുമില്ല. അപ്പം ഇതാണ് സംഭവം. അപ്പം ഒരു വണ്ടി അവർ ബാക്കിൽ കുറേ നേരം കൊണ്ട് ഇട്ടേക്കുന്നുള്ളത് ആരാണെന്ന് എനിക്ക് അറിയത്തില്ല, വല്ല സി ഐ ഡികൾ വല്ലതും ആണെന്ന് പറയും. അപ്പം അതാണ് സംഭവം. ഓക്കെ, അപ്പം ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. എന്തായാലും വളരെ ഹാപ്പിയാണ്. ഇനി ഒരുപാട് യാത്രകൾ ചെയ്യണം. പടച്ചോൻ ദീർഘഹായി ആയുസ് തന്നു കഴിഞ്ഞാൽ കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥിക്കുക. വീഡിയോസിനൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടാൻ നോക്കുക കേട്ടോ. നിങ്ങൾ ആരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒരു ലവോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. എനിക്കൊരു പത്ത് ഒരു വീഡിയോക്ക് പത്ത് കമൻറ്റ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല, എന്തോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കിട്ടാത്ത ഭാഗ്യം ഇൻസ്റ്റാഗ്രാമിൽ അവിടെ ഇവിടെ കിട്ടുന്നുണ്ട്, പക്ഷേ യൂട്യൂബിൽ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയിട്ടൊന്ന് സെറ്റപ്പ് ആക്കി കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇതാണ് ഓക്കെ. അപ്പം വളരെ ഹാപ്പിയാണ് ലൈഫ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇനിയുള്ള നല്ല നല്ല വീഡിയോസ്, ഇനി കൊടൈക്കനാൽ ബാക്കുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇട്ടാണ് കൊടൈക്കനാൽ ഇപ്പോൾ വന്നിട്ട് പത്ത് പത്ത് ദിവസം പതിനഞ്ച് ദിവസമായിട്ട് യു എയിലെത്തി. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണും, കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ഓക്കെ.